നമസ്കാരം. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതിശക്തമായി തുടരുകയാണ്. പാകിസ്ഥാനെ ഇന്ത്യ ഇരുപത്തിനാല് മണിക്കൂറിനും മുപ്പത്തിയാറ് മണിക്കൂറിനും ഇടയിൽ ആക്രമിക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ വിറയലോടുകൂടി രംഗത്ത് വന്നിരുന്നു. ഇന്ത്യക്ക് തിരിച്ചടി കൊടുക്കാതിരിക്കാൻ കഴിയില്ലാത്ത രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാന് മേൽ ഇന്ത്യ വലിയ തോതിൽ ആക്രമണം നടത്തിയേക്കും എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ നീക്കം എന്തേ എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. പാകിസ്ഥാനാവട്ടെ വെപ്രാളം പൂണ്ട് വിറളി പൂണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇന്ത്യ കൃത്യമായ ചില പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് നയതന്ത്ര പിഴവിലൂടെ പാളാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതീവ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുകയാണ്. ഇന്ത്യയുടെ സുഹൃത്തുക്കളായ അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ പോലും ഇന്ത്യയുടെ നീക്കത്തെക്കുറിച്ച് ധാരണയില്ല എന്നും ഈ രാജ്യങ്ങൾ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു ഇന്ത്യ അടുത്ത നിലപാടെടുക്കുന്നത് എന്തേ എന്നറിയാൻ എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ വെപ്രാളവും വിറളിയും ഇതുവരെ മാറിയിട്ടില്ല. ഏതു നിമിഷവും ഇന്ത്യ ആക്രമിക്കും എന്ന ഭയപ്പാടിൽ അവർ സന്നാഹങ്ങൾ ഒരുക്കി കാത്തിരിക്കുകയാണ്. അവർക്ക് കൃത്യമായി അറിയാം ഇന്ത്യയെ നേരിടാൻ അവർക്ക് കഴിയില്ലെന്ന്. അതുകൊണ്ട് അവർ അമേരിക്കയോടും റഷ്യയോടും ചൈനയോടുമൊക്കെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നു. ചൈനയുടെയും തുർക്കിയുടെയും ഒക്കെ മിസൈലുകളും നവീന ആയുധങ്ങളും പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പാക് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. അവയൊക്കെ വാസ്തവമാണോ, അങ്ങനെയുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. എന്നാൽ പാകിസ്ഥാൻ ജാഗ്രതയോടെ കാത്തിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെ പ്രതിരോധിക്കാൻ എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ടാണ് ആശങ്കയോടെ അവർ പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നടത്തുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയപ്പോൾ ആ സിന്ധു നദിയിലൂടെ ഇനി ഒഴുകാൻ പോകുന്നത് ഇന്ത്യക്കാരുടെ രക്തമാണ് എന്നായിരുന്നു പാകിസ്ഥാന്റെ ആദ്യ പ്രതികരണം. അത്തരം പ്രതികരണങ്ങൾ ഭയപ്പാടിൻ്റെയും വെപ്രാളത്തിൻ്റെയും പ്രതീകമായി വിലയിരുത്തപ്പെടുന്നു. ഇപ്പോഴും അത് തുടരുകയാണ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കുക എന്നതാണോ അതോ ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുക എന്നതാണോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഇത് വ്യക്തമാക്കുന്നത് പാകിസ്ഥാന്റെ വെപ്രാളവും ആശങ്കയും തന്നെയാണ്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞത്, ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയാൽ അതിൻ്റെ ഭാഗമായി ഇന്ത്യ എന്ത് ചെയ്താലും വലിയ തിരിച്ചടി ഞങ്ങൾ നൽകുമെന്നാണ്. എന്തുതരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യ സിന്ധു നദിയെ ബാധിക്കുന്ന തരത്തിൽ ചെയ്താലും തങ്ങളത് തച്ചുടയ്ക്കും എന്ന് ആസിഫ് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യ ഡാം കെട്ടി വെള്ളം കൊണ്ടുപോകാനാണ് പദ്ധതിയെങ്കിൽ ഞങ്ങൾ ആ അണക്കെട്ട് തകർക്കുമെന്നാണ് ആസിഫിന്റെ ഭീഷണി.
അതെ, പാക് സേന ഇന്ത്യൻ മണ്ണിൽ കയറി അണക്കെട്ട് തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ സേന പേടിച്ച് മൂലയിലിരിക്കുമെന്ന് അവർ കരുതുന്നു. വാസ്തവത്തിൽ ഇന്ത്യ രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോയാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പാകിസ്ഥാൻ അറിയാം. ഒരുപക്ഷെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയാൽ പാകിസ്ഥാന് പ്രതിരോധിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മാത്രമല്ല, ഒരു പക്ഷേ ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ പ്രത്യക്ഷത്തിലല്ലെങ്കിൽ പോലും കിട്ടിയെന്ന് വരാം. എന്നാൽ ഇന്ത്യയിൽ കയറി ആക്രമിക്കാനോ ഇന്ത്യയുടെ ഒരു അണക്കെട്ട് തകർക്കാനോ ഉള്ള ധൈര്യം പാകിസ്ഥാൻ ഇല്ലെന്നും അതിനൊരു പിന്തുണയും ഒരു രാജ്യവും കൊടുക്കില്ലെന്നും പാകിസ്ഥാൻ കൃത്യമായി അറിയാം. പക്ഷെ എന്നിട്ടും പാക് ജനതയുടെ നഷ്ടപ്പെട്ട ആത്മവീര്യം വീണ്ടെടുക്കാനാവാം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇന്ത്യയിൽ കയറി ഡാം തകർക്കുമെന്ന്. അതെ അതെ, ഇവരുടെ പറച്ചിൽ കേട്ടാൽ തോന്നും ഇന്ത്യൻ സേന അപ്പോൾ മാങ്ങ പറിക്കാൻ പോയിരിക്കുകയാണെന്ന്. പാക് വ്യോമസേനയ്ക്ക് ഒരു വിമാനവും മിസൈലും ഇന്ത്യയിലേക്ക് അയക്കാനുള്ള ധൈര്യമില്ല എന്ന് അവർ നേരത്തെ തെളിയിച്ചതാണ്. വാചകമടിയും ഗീർവാണവുമല്ലാതെ ഒന്നും ചെയ്യാനുള്ള ധൈര്യമോ ശേഷിയോ പാകിസ്ഥാനില്ല. അത്ര ശക്തമായ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യൻ ആകാശത്ത് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഒരു മിസൈലും ഇന്ത്യയുടെ ഭൂപ്രദേശത്തേക്ക് കടന്നു കയറുകയില്ല. എന്നാൽ ഇന്ത്യയുടെ മിസൈലുകളെ നേരിടാൻ പാകിസ്ഥാന് സാധിക്കില്ല എന്ന് രണ്ടായിരത്തി പതിനാറിലും പത്തൊൻപതിലും നമ്മൾ തെളിയിച്ചതാണ്. കാർഗിലിൽ കടന്നു കയറി ഇന്ത്യക്കെതിരെ ഗോഗ്വ വിളിച്ചപ്പോൾ അവർക്കനുകൂലമായിരുന്നു ഭൂമിശാസ്ത്രമെങ്കിലും ഇന്ത്യൻ സേന ധീരതയോടെ അവരെ തുരത്തി. ഇത്തരം സാഹചര്യങ്ങളൊക്കെ മുമ്പിലുണ്ടായിട്ടും പാകിസ്ഥാൻ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയണമെങ്കിൽ അവരുടെ ആത്മവിശ്വാസം എത്രമാത്രം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നറിയണം. അതിനിടയിൽ പാകിസ്ഥാൻ നനച്ചിരിക്കാത്ത ഒരു പങ്കാളിയെ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ എക്കാലത്തും ചേർത്ത് പിടിച്ച് സംരക്ഷിച്ച് വളർത്തിയെടുത്ത bangladesh. bangladesh ഇൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയത് മുതൽ തുടങ്ങിയ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി ഇപ്പോഴും തുടരുന്നു. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് bangladesh സൈനിക മേധാവികളിൽ ഒരാളായിരുന്ന ജനറൽ എ എൽ എം ഫസ്ലുർ റഹ്മാൻ, അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും പിടിച്ചെടുക്കണമെന്നാണ്. അത്തരത്തിൽ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമിക്കുമ്പോൾ bangladesh സൈന്യം ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യയുടെ bangladesh അതിർത്തിയിലുള്ള ഏഴ് സംസ്ഥാനങ്ങളും അവർ സ്വന്തമാക്കുമെന്ന്. അതായത് അവരുടെ സഹോദര രാഷ്ട്രമായ പാകിസ്ഥാനെ സഹായിക്കാൻ ഇന്ത്യക്കിട്ട് അവർ പണി തരുമെന്ന്. ഈ ഡയലോഗ് അടിച്ച മഹാന്റെ രാജ്യം ഉണ്ടായതെങ്ങനാണെന്ന് അവർ മറന്നുപോകുന്നു. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിൽ നിന്നും വേർപെടുത്തി bangladeshiകളുടെ ആത്മാഭിമാനത്തിന് അടയാളപ്പെടുത്തൽ കൊടുത്തത് ഇന്ത്യയാണ്.
ഇന്ത്യയുടെ സഹായത്തോടെ പിന്തുണയോടെയാണ് ആ രാജ്യം മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ തീവ്ര ഇസ്ലാമികവാദികൾ കടന്നുകയറി ആ രാജ്യത്ത് അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഇന്ത്യയുമായി ഭിന്നിച്ച് അതിന് നിലനിൽപ്പില്ല എന്ന് ചരിത്രമറിയാവുന്നവർക്ക് അറിയാവുന്നതാണ്. ആ രാജ്യത്തിൻ്റെ ഒരു മുൻ സൈനികൻ, ഇപ്പോഴത്തെ സർക്കാരിലെ പ്രധാന പദവി വഹിക്കുന്നയാൾ പറയുകയാണ്, ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്ന്. അതായത് ഒരു വശത്ത് പാകിസ്ഥാൻ ഇന്ത്യയുടെ അണക്കെട്ടുകൾ തകർക്കും, ഇന്ത്യയുടെ കാശ്മീർ പിടിച്ചെടുക്കും, മറുവശത്ത് bangladesh ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും. എത്ര വലിയ സ്വപ്നമാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ കരുത്ത് തിരിച്ചറിയാതെ ഒരിഞ്ച് മണ്ണിന് വേണ്ടി ഇങ്ങോട്ട് വന്നാൽ bangladesh എന്ന രാജ്യം ഈ ഭൂമുഖത്ത് ബാക്കിയുണ്ടാവില്ല എന്ന് അറിയാത്തതുകൊണ്ടല്ല, നേരെ മറിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യ മാറ്റത്തിൽ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന പ്രസ്താവനയാണ്. ഔദ്യോഗികമായി bangladesh ഈ പ്രസ്താവനയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ bangladesh ഇനുള്ള എതിർപ്പ് ഇൻഡോ പാക് സംഘർഷത്തിൽ bangladesh ദുരുപയോഗിച്ചേക്കുമോ എന്ന ആശങ്ക ലോകത്തിനുണ്ട്. പക്ഷെ അത്തരം ആശങ്കയൊന്നും ഇന്ത്യക്കില്ല എന്നതാണ് വാസ്തവം. സൗദിയുടെയും കുവൈറ്റിന്റെയും ബഹ്റിന്റെയും ഖത്തറിന്റെയും ഒക്കെ നയതന്ത്ര പ്രതിനിധികളെ വിളിച്ചു വരുത്തി പാക് പ്രധാനമന്ത്രി ഷഹബസ് ഷെരീഫ് ചർച്ചകൾ നടത്തി പിന്തുണ ചോദിക്കുന്നുണ്ടെങ്കിലും അറബ് രാജ്യങ്ങളൊക്കെ ഇന്ത്യക്കൊപ്പമാണ് എന്ന് പാകിസ്ഥാൻ അറിയാം. പഴയ പാകിസ്ഥാനല്ല ഇപ്പോഴത്തെ പാകിസ്ഥാൻ, പഴയ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യയും. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മവിശ്വാസം ചോർന്നു പോകാതിരിക്കാനുള്ള ഗീർവാണത്തിനപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യവും ഈ പ്രസ്താവനകൾക്കില്ല. ഇന്ത്യ ഒരുങ്ങുകയാണ് കൃത്യമായ പദ്ധതിയോടെ കൃത്യസമയത്ത് കൃത്യമായി തിരിച്ചടി നൽകാൻ. മോദി സർക്കാർ കൃത്യമായ അനുമതി കൊടുത്തിട്ടുണ്ട്. സൈന്യമാണ് തീരുമാനിക്കേണ്ടത് അടിക്കണോ, എപ്പോൾ അടിക്കണം, എങ്ങനെ അടിക്കണം എന്നൊക്കെ. പാകിസ്ഥാന് മറുപടി കൊടുക്കാതെ ഇന്ത്യ അടങ്ങുകയില്ല. എന്നാൽ ആരും നനച്ചിരിക്കാത്ത സമയത്ത് പാകിസ്ഥാന്റെ ഹൃദയം കീറിമുറിക്കാൻ ഇന്ത്യ പദ്ധതിയിടുമ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ഇന്ത്യ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്താനല്ലാതെ മറ്റു വഴികളൊന്നും അവരുടെ മുമ്പിലില്ല. ഒരു ചെറുവിരൽ പോലും ഇന്ത്യക്കെതിരെ അനക്കാനുള്ള ശേഷി പാകിസ്ഥാനില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ നടത്തുന്ന ഈ പ്രസ്താവനകളെ അർഹിക്കുന്ന പുച്ഛത്തോടെ അവഗണിക്കുക മാത്രമാണ് ഇന്ത്യ ചെയ്യുന്നത്. മറുപടി പറയുകയല്ല, പ്രകോപിപ്പിക്കുകയല്ല, ചെയ്യേണ്ടത് ചെയ്യുകയാണ് ഇന്ത്യയുടെ നയം.